നമസ്കാരം. ഒരുപക്ഷെ നിങ്ങൾ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. കേരളത്തിലെ ഏതാണ്ട് അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനുകളും വാങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി വരെ നടക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന പ്രായമായവർ, യാത്ര ചെയ്യാൻ സൗകര്യമുള്ളവർ അവരുടെ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. തുടക്ക ദിവസങ്ങളിൽ വെബ്സൈറ്റിന് സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ ഈ ജൂൺ ഇരുപത്തഞ്ചാം തീയതി തന്നെ പോയി മസ്റ്ററിംഗ് ചെയ്യണമെന്നില്ല. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി വരെ സമയമുണ്ട്. രണ്ട് മാസത്തെ സമയമുള്ളത് കൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. സാവകാശത്തിൽ പോയി ചെയ്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ പോകുവാൻ സാധിക്കാതെ കിടപ്പ് രോഗികളൊക്കെ ആണെങ്കിൽ അവർ പഞ്ചായത്ത് മെമ്പർമാരെ പഞ്ചായത്തിലും അക്ഷയ കേന്ദ്രത്തിലുമൊക്കെ വിവരം അറിയിച്ചാൽ അവർ സാവകാശം നിങ്ങളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. യാതൊരു വിധത്തിലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, ധൃതി വെക്കേണ്ട ആവശ്യമില്ല. ആരുടെയും പെൻഷൻ നഷ്ടപ്പെടുകയുമില്ല. ഇനി ആരെങ്കിലും pension mustering നടത്താനുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ ലിസ്റ്റ് എടുക്കുകയും മെമ്പർമാർ മുഖേന നിങ്ങളെ വിവരം അറിയിക്കുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരോട് ഈ വിവരം പറയുക. അവർ സാവകാശം അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മതിയാവും. അക്ഷയയുടെ ലോഗോ നിങ്ങൾക്കറിയാം. കേരള ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷേമനിധി മസ്റ്ററിംഗ് പെൻഷൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. മറ്റ് കേന്ദ്രങ്ങളിൽ പോയി ദയവായി വഞ്ചിതരാകാതിരിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളല്ലാതെ പല സ്ഥാപനങ്ങളും മസ്റ്ററിംഗ് ചെയ്യുവാനായി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വ്യാപകമായ പരാതിയും മറ്റും ഉയർന്നു വന്നിട്ടുണ്ട്. ധാരാളം ആൾക്കാർക്ക് അങ്ങനെ പെൻഷൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായി. ഇനിയുമെങ്കിലും ഇത്തരമൊരു സ്ഥിതി നിങ്ങൾക്കുണ്ടാവരുത്. കാരണം അക്ഷയ കേന്ദ്രത്തിൽ തന്നെ പോവുക. ഒരു പഞ്ചായത്തിൽ രണ്ടും മൂന്നും അക്ഷയ കേന്ദ്രങ്ങൾ മാത്രമേ സാധാരണ ഉണ്ടാവാറുള്ളൂ. കൂടുതൽ അക്ഷയ കേന്ദ്രങ്ങളുള്ള പഞ്ചായത്തുമുണ്ട്. നാല് പരമാവധി നാല് അഞ്ച് അക്ഷയ കേന്ദ്രങ്ങൾ മാത്രമാണ് ഒരു പഞ്ചായത്ത് ഉണ്ടാവുക. മുനിസിപ്പാലിറ്റികളിൽ അതിൻ്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് സാവകാശത്തിലും തിരക്ക് കൂട്ടാതെയും അക്ഷയയിൽ പോയി മസ്റ്ററിങ് ചെയ്യുവാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് ഇരുപത്തി അഞ്ചാം തീയതിക്കും ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിക്കും ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനും ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി മസ്റ്ററിങ് ചെയ്യുക.